പോയി ഭയങ്കര ചിരി.
അതന്നെ ആഗ്രഹം. അതാണ്. ബാലട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ. ഹായ്, നമസ്കാരം. ഞാൻ രതീഷ് വേലയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തലക്കറി വേർഷൻ ടു എന്ന ആൽബത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ്. ഞാൻ ഒരു ഒരു വ്യക്തിത്വത്തെ ഇവിടെ പരിചയപ്പെട്ടു. എന്ത് പറഞ്ഞാലും ചോദിച്ചാലും പാട്ടുകൾ കൊണ്ട് മാത്രം മറുപടി പറയുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തെ നമുക്കിങ്ങോട്ട് ക്ഷണിക്കാം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഒന്ന് പങ്കുവെക്കാം. വിളിക്കട്ടെ. നമസ്കാരം ചേട്ടാ.
ആരു നീ എട പൊന്മകനെ, നിൻ പേര് ചൊല്ലാമോ? നിൻ ദൂരവിട നിൻ വീടവിട, നീ പിരിവിൻ്റെ ആളാണോ?
എൻ്റെ മുന്നോട്ടാ, ഞാൻ പിരിവിൻ്റെ ആളൊന്നുമല്ല. ചേട്ടൻ്റെ കഴിവ് നമ്മുടെ പ്രേക്ഷക സമക്ഷം ഒന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താണ്?
മധു എന്നും വിളിക്കില്ല, മനു എന്നും വിളിക്കില്ല, ഗോപാലനെന്നു വിളിക്കും. വീട്ടിലെന്നെ ഗോപാലനെന്നു വിളിക്കും.
വീട്ടിൽ ഗോപാലൻ എന്ന് വിളിക്കൂ. അപ്പം നാട്ടിലോ ചേട്ടാ?
വീട്ടിൽ നിന്നിറങ്ങി പിന്നെ റോട്ടിലോ പെട്ടുപോയാൽ പൂവാലനെന്നു വിളിക്കും. നാട്ടുകാർ പൂവാലനെന്നു വിളിക്കും.
വീട്ടിൽ ഗോപാലൻ, നാട്ടിൽ പൂവാലൻ അല്ലേ?
അതെ.
ചേട്ടൻ താമസിക്കുന്ന സ്ഥലം എവിടെ ചേട്ടാ?
ആലപ്പുഴ പട്ടണത്തിന്റെ വടക്കുമാറി പാതിര പള്ളിയിൽ, ആലപ്പുഴ പട്ടണത്തിന്റെ വടക്കുമാറി പാതിര പള്ളിയിൽ പാട്ടുകളം ദേവി വാഴും ദേശത്താണ് എൻ്റെ വീട്. പാട്ടുകളം ദേവി വാഴും ദേശത്താണ് എൻ്റെ വീട്.
അത് കൊള്ളാമല്ലോ. ചേട്ടൻ കല്യാണം കഴിച്ചതാണോ?
അങ്ങനെ ഒരബദ്ധം പറ്റി പറ്റിപ്പോയി എന്ന് പറഞ്ഞാ മതി, വിധിയെ തടുക്കാൻ പറ്റോ മടലു കൊണ്ട് അങ്ങനിങ്ങനായി. അങ്ങനെ ഒരബദ്ധം പറ്റി പറ്റിപ്പോയി എന്ന് പറഞ്ഞാ മതി, വിധിയെ തടുക്കാൻ പറ്റോ മടലു കൊണ്ട് അങ്ങനിങ്ങനായി.
എൻ്റെ മുന്നേട്ടാ, വിദ്യ ഒരു മടൽ കൊണ്ടും തടുക്കാൻ പറ്റത്തില്ല. ചേട്ടൻ്റെ മക്കൾ എത്ര പേരുണ്ട്?
നശിച്ച പുത്രന്മാരാണയ്യോ എനിക്ക് ജനിച്ചത് രണ്ടെണ്ണവും, രാവും പകലും അടിപിടി കൂടണ തെറിച്ച സന്തതിയാണല്ല, മുടിഞ്ഞ സന്തതിയാണല്ല.
ഞാൻ രഹസ്യം ചോദിച്ചോട്ടെ, ചേട്ടൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ ചേട്ടാ?
ഇളയവന് ചെറിയൊരു ജോലിയുണ്ട്, കൊല്ലത്തുള്ളൊരു അയ്യപ്പൻകാവിൽ ജോലി, കൊച്ചമ്പലത്തിൽ ശാന്തിക്കാരൻ്റെ കീഴിൽ.
എന്താ ജോലി? ഓ, ഇപ്പൊ ശാന്തിക്കാരൻ്റെ ജോലിയാണോ?
അതല്ല, അമ്പലത്തിൽ അവന് നൂറും പാലും കൊടുക്കുന്ന പരിപാടിയാ ഇപ്പൊ.
ആ, അത് നല്ല വരുമാനമുള്ള പരിപാടിയല്ലേ?
അല്ല അല്ല, അവന് ബുദ്ധിമുട്ട്, അവന് ഇനി ആ പണി വിടാൻ പോവാന്നാ പറയുന്നത്.
അതെന്താ?
ആ കമ്മിറ്റിക്കാർ കൊറോണ കഴിഞ്ഞിട്ട് വട്ടം കൂടിയിട്ട് നൂറും പാലും എന്നുള്ള വെട്ടിക്കുറച്ച് അറുപത്തഞ്ച് കടിഞ്ചായ ആക്കിയെന്ന്, അവന് മുതലാവുന്നില്ലെന്ന്.
ഓ എന്താ പൊന്നോ, അങ്ങനെ ആക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു പണി നടക്കുന്നില്ല.
ഒരു പണിയാണ്.
ചേട്ടാ, വേറെ കാര്യം ഞാൻ ചോദിക്കട്ടെ. അപ്പം ന്യൂ ജനറേഷൻ കാലഘട്ടമാണല്ലോ. ഇപ്പോൾ ആർക്കും പത്രങ്ങളൊന്നും വായിക്കാനില്ല. എല്ലാവരും ഫേസ്ബുക്കിലും വാട്സപ്പിലും മെസ്സഞ്ചറിലും എല്ലാം സമയം കളയുന്ന സമയമാണ്.
അതെ.
ചേട്ടൻ പത്രം വായിക്കാറുണ്ടോ? ഏതൊക്കെ തരം പത്രമാണ് ചേട്ടൻ വായിക്കുന്നത്?
മലയാള ഭാഷയിൽ ഇറങ്ങുന്ന പത്രങ്ങൾ ചന്ദ്രികാ ദേശാഭിമാനി, മാധ്യമം മംഗളം കേരള കൗമുദി മലയാള മനോരമ മാതൃഭൂമി.
ഇതൊക്കെ വായിക്കാറുണ്ടോ?
ഇല്ല, ഇതൊക്കെയാണ് ഇപ്പൊ ഇറങ്ങുന്ന പത്രങ്ങൾ. വായിക്കാൻ സമയം കിട്ടുന്നില്ലെന്ന് പറയുമായിരുന്നു.
ചേട്ടാ രഹസ്യമായിട്ട് ചോദിച്ചോ ചേട്ടനെ ചോദിച്ചേ, ചേട്ടൻ കലാകാരനാണല്ലോ, ചേട്ടൻ അടിക്കുവോ, വാട്ടിസ് അടിക്കുവോ, മദ്യപിക്കുവോ?
ചെറുതാ എൻ്റെ ബ്രാൻഡ് നാടൻ വാറ്റ്, ഡെയിലി ഞാൻ അടിക്കും വാറ്റ്, എൻ്റെ നാട്ടിൽ നാടൻ വാറ്റ്, ഞാൻ വാറ്റടിച്ചാൽ പൂരപ്പാട്ട്.
അടിക്കുകയാണെങ്കിൽ ഏതാ ബ്രാൻഡ് ഏതാ ചേട്ടൻ്റെ? അടിപൊളി ചേട്ടാ. ചേട്ടൻ ഇങ്ങനെ മദ്യപിച്ചൊക്കെ വീട്ടിൽ ചെല്ലുമ്പോഴേ പ്രത്യേകിച്ച് വീട്ടുകാർ ഇല്ലെങ്കിൽ വൈഫ് എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട് ചേട്ടാ?
അയ്യോ, പ്രശ്നമൊക്കെ ഉണ്ടാക്കും.
അതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ കയറി പോകും?
അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ കയറി പോവും.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേട്ടാ.
ഞാൻ ചെന്ന് അവിടെ ചോദിക്കും, ലീലാവതിയെ സ്വല്പം കള്ളു കുടിച്ചെടിയേ, ലീലാവതിയെ ഇന്ന് സ്വല്പം കഴിച്ചെടിയേ, നാടൻ കള്ളോ മുന്തിരി കള്ളോ റമോ നല്ല വാറ്റോ, കൊട്ടുവടിയോ അനമയൊക്കെയോ കല്ലു അത് കല കള്ളോ, ആടാതൊന്നു നിന്നാട്ടെ ഏ പൊട്ടാൽ വീഴും കെട്ടിയോനെ, കഞ്ഞിക്ക് കാശിനായി കുത്തിപ്പിടിച്ചപ്പ റോജാ പാക്കും ബീഡിയും.
ആ
അങ്ങനെയാണ്.
അടിപൊളി അടിപൊളി. ചേട്ടൻ വലിയ കലാകാരനാണല്ലോ ചേട്ടാ. ചേട്ടനെ കഴിഞ്ഞ ദിവസം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയെന്നോ അവിടെ ഫസ്റ്റ് ഓഡിഷൻ തന്നെ ഔട്ടായെന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥമായിട്ട് സംഭവിച്ചത് എന്താ ചേട്ടാ?
എൻ സ്വരം വെള്ളിയായി പോയതാ, എൻ സ്വരം വെള്ളിയായി പോയതാ, സ്റ്റാർ സിംഗറിൽ പോയെന്നനുപല്ലവി, സ്റ്റാർ സിംഗറിൽ പോയെന്നനുപല്ലവി.
ചേട്ടൻ കരേണ്ട കാര്യമൊന്നുമില്ല ചേട്ടാ, ചേട്ടൻ ഇനി അവസരം വരും. ഇപ്പം ന്യൂ ജനറേഷൻ കാലഘട്ടമാണല്ലോ. ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ട് ചെല്ലുക എന്നുള്ളത്. ഒരു കലാകാരൻ എന്ന നിലയിൽ ചേട്ടൻ എന്താണ് ഈ അവരോട് പറയാനുള്ളത്?
ഈ പ്രായമായ മാതാപിതാക്കളെ വൃദ്ധസ്ഥാനത്ത് കൊണ്ട് എത്തിക്കുന്ന ഇന്നത്തെ യുവതലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
ആ എന്താ പറയുന്നത്
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
ചേട്ടാ? ചേട്ടനെ നമിക്കുന്നു. കാരണം ന്യൂ ജനറേഷൻ കുട്ടികളോട് ചേട്ടൻ ഇതിൽ കൂടുതൽ വലിയൊരു മെസ്സേജ് കൊടുക്കാനില്ല നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്. ചേട്ടൻ നമിക്കുന്നു ചേട്ടാ, ഞാൻ ചേട്ടനെ നമിക്കുന്നു ചേട്ടാ. ചേട്ടൻ്റെ അമ്മ ഇപ്പം എവിടെ ഉണ്ട് ചേട്ടാ?
അമ്മ വീട്ടിൽ ഒറ്റക്ക് കഴിയാൻ വരുന്നെന്ന് പറഞ്ഞ് പറഞ്ഞ പറഞ്ഞ ഞാൻ വൃദ്ധസ്ഥാനത്തിൽ കൊണ്ടാക്കിയിരിക്കുക.
ആ അപ്പോൾ അച്ഛനോ?
അച്ഛനെ സ്വത്ത് തർക്കത്തിന്റെ പേര് ഞാൻ ആറുമാസം മുമ്പ് തലക്കടിച്ച് കൊന്നായിരുന്നല്ലോ.
ആ ഇപ്പം ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന് കറങ്ങാൻ കാരണം എന്താ?
ആ ഞാൻ പരോളിലിറങ്ങിയാന്ന്. എടാ, സ്വത്ത് തർക്കം വന്നപ്പോ എൻ്റെ അനിയൻ ഒളിച്ചോടിപ്പോയി.
ആ.
നിന്നെ കണ്ടപ്പോ അവൻ്റെ ഒരു ഫിഗർ, അവനാണോന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, പോകരുത്.